ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ മാസത്തിലെ മഴ പെയ്തൊഴിഞ്ഞ ഒരു പകൽ നേരത്താണ് രമ ടീച്ചർ Ullanam A M U P സ്കൂളിൻ്റെ അക്ഷരമുറ്റത്ത് കാലൂന്നുന്നത്. തന്നിലേക്കോടിയണഞ്ഞ നിഷ്കളങ്ക ബാല്യങ്ങളെ മാതൃവാത്സല്യത്തിൻ്റെ ലോലഭാവങ്ങളോടെ ടീച്ചർ ചേർത്തു നിർത്തി. കഥയും കവിതയും പെയ്തിറങ്ങിയ ക്ലാസ് മുറികളിൽ അക്ഷരങ്ങളും അക്കങ്ങളും കുഞ്ഞു ഹൃദയങ്ങളിൽ കുടിയേറി. ഋതുപകർച്ചകൾക്കും അധ്യാപന പരിണാമങ്ങൾക്കും സാക്ഷിയായ മുപ്പത്തിരണ്ട് വർഷങ്ങൾ. തൻ്റെ നിയോഗം പൂർത്തിയാക്കി മടങ്ങുകയാണ് രമ ടീച്ചർ. ശിഷ്യഗണങ്ങളിലും സൗഹൃദങ്ങളിലും ചിരസ്മരണീയ സ്നേഹത്തിൻ്റെ പുഞ്ചിരി തൂവിയാണീ മടക്കയാത്ര. പ്രിയപ്പെട്ട രമ ടീച്ചർക്ക് സ്നേഹാശംസകൾ.
ദീപ്തം കർമ്മവർഷിതം ധന്യം വാണിഭാഷിതം കാമ്യം വർണ്ണജീവനം വശ്യം സ്മേരസുസ്മിതം രമ്യം സഹവർത്തിതം.